ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്കൊരു ക്രാഫ്റ്റ് വീഡിയോ ആവാട്ടോ ഗൈസ്. അപ്പോൾ ഇത് നമുക്ക് സ്കൂളിലൊക്കെ കൊണ്ട് കുറച്ച് show ഒക്കെ കാണിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ട്രാൻസ്പെറൻറ്റ് ഷീറ്റാണ് കേട്ടോ ഗൈസ്. ഇത് നമുക്ക് സ്റ്റേഷനറി കടയിലൊക്കെ കിട്ടും, അഞ്ച് രൂപ എങ്ങാണ്ടുള്ളൂ കേട്ടോ ഗൈസ്. ഇത് നമ്മൾ ഒരെണ്ണം ഫുള്ളായിട്ടും വേണ്ടതാണ് ഈ ഒരു ക്രാഫ്റ്റിന്. ഇതുപോലെ ഒന്ന് നിങ്ങൾ വീഡിയോ കാണുന്ന പോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ ഗൈസ്. കുറച്ച് ഭാഗം ഇങ്ങനെ തള്ളി വരണം, അങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. ഇത്രയും ഭാഗം വേണം തള്ളി വരാനായിട്ട്. ഇനി നമുക്കിത് കുറച്ച് ഡെക്കറേഷന് വേണ്ടി ഞാൻ കുറച്ച് ജേണൽ സ്റ്റിക്കേഴ്സൊക്കെ എടുത്ത് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. എങ്ങനെ ഒട്ടിക്കണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ കുറച്ച് ഗേൾസിനെയൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഞാൻ തന്നെ ഉണ്ടാക്കിയ സ്റ്റിക്കേഴ്സാണ്. വേണമെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് രണ്ട് മൂന്ന് സ്റ്റിക്കേഴ്സ് സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഡെക്കറേഷനായിട്ട് നമുക്കിതൊന്ന് വെറൈറ്റിക്ക് വേണ്ടി ചെയ്യാനാണ്. നിങ്ങൾക്കിതൊക്കെ സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ ഗൈസ്. എൻ്റെ കയ്യിൽ ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇനി നമ്മൾ കുറച്ച് വലുതായിട്ടുള്ളൊരു മാസ്കിൻ ടേപ്പ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് കീറിയെടുക്കണം, എന്നാലാണ് അതിൻ്റെ ഒരു ലുക്ക് വരുള്ളൂ കേട്ടോ ഗൈസ്, ഒരു ജേണൽ ഫീൽ കിട്ടാൻ വേണ്ടി. ഇനി നമുക്കതിലേക്ക് ഒട്ടണ ഭാഗത്തിലേക്ക് നമ്മുടെ ഈ ഒരു ഗേളിനെ വെച്ചിട്ട് ഇതുപോലെ ഇതിൻ്റെ ബാക്കിലായിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഇതുപോലെ കുറച്ച് സ്റ്റിക്കേഴ്സൊക്കെ ഇതുപോലെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ കയ്യിൽ കോട്ട്സ് ഉണ്ടായിരുന്നു കുറച്ച്, അങ്ങനെ അതും ഈ സെയിം മെത്തേഡിൽ തന്നെ ഞാൻ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇനി നമ്മൾ നെക്സ്റ്റ് എൻ്റെ കയ്യിലുള്ളത് കുറച്ച് മറ്റേ ഡ്രൈ ലീഫ് ഉണ്ടല്ലോ, ഡ്രൈ പെറ്റൽ, നമ്മുടെ റോസിൻ്റെ ഡ്രൈ പെറ്റലാണ്, അതും ഇതുപോലെ തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്റ്റിക്കിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം നമ്മുടെ ബാക്കിൽ തന്നെയാണ് കേട്ടോ ഒട്ടിക്കേണ്ടത്, എന്നാലാണ് ഒരു ഗ്ലേസിങ് കിട്ടുള്ളൂ കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മുടെ സ്റ്റിക്കർ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കണം. അതിനായിട്ട് നമ്മൾ ഒരു ടേപ്പ്, നമ്മൾ സാധാ ടേപ്പ് ഉണ്ടല്ലോ, ട്രാൻസ്പെറൻറ്റ് സാധാ ടേപ്പ്, അത് നമ്മൾ ഈ ഒരു സൈഡിൽ, ഈ രണ്ട് സൈഡിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഒരു അങ്ങനെ ക്ലോസ് ആയിട്ടുള്ള രീതിയിലൊന്ന് ഒട്ടിച്ചെടുക്കാം. ഞാൻ ഇപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല, വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ സംഭവമൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കത്രിക യൂസ് ചെയ്ത് ആ പൊന്തി നിൽക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അതൊന്ന് ഇതുപോലെ ഒന്ന് കേവ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അത് കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇരിക്കുക, അതൊന്ന് ചെറുതായിട്ട് കത്രിക വെച്ചൊന്ന് കേവ് ചെയ്യുക. നമ്മുടെ ലാസ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡബിൾ സൈഡ് ടേപ്പ് എടുത്തിട്ട് അത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക നടുക്ക്. ഇത് നമുക്കിനി ഓപ്പണും ക്ലോസും ചെയ്യാൻ വേണ്ടിയുള്ള സംഭവമാണ്. അങ്ങനെ നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ലുക്കാണ്ടോ കാണാനായിട്ട്. ഇത് നല്ല ക്യൂട്ടായിട്ടുള്ള പെൻസിലും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. ഇത് ഞാൻ ഒന്നല്ല ഉണ്ടാക്കി, ഇത് മൂന്നെണ്ണം ഉണ്ടാക്കി. ഇത് കാണിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് പല രീതിയിലാണ് കേട്ടോ ഗൈസ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. കുറച്ചധികം സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.